الحمد لله الكريم المنعم جعل لنا من أزواجنا وذرياتنا قرة أعين وأشهد أن لا إله إلا الله وحده لا شريك له الأعز الأكرم وأشهد أن نبينا محمدا عبد الله ورسوله النبي الخاتم اللهم صل وسلم وبارك عليه وعلى اله وصحبه والتابعين اما بعد فاوصيكم عباد الله ونفسي بتقوى الله اعوذ بالله من الشيطان الرجيم والله جعل لكم من انفسكم ازواجا وجعل لكم وجعل لكم من أزواجكم بنين وحفدتهم ورزقكم من الطيبات أفبالباطل يؤمنون وبنعمة الله هم يكفرون الله سبحانه وتعالى كتقوي لوري جيبك نمنا ചെയ്യുകയാണ് വിശ്വാസികളോട് അള്ളാഹു നടത്തുന്ന ഏറ്റവും പ്രധാനമായ കൽപ്പന തക്കവ കൊണ്ടുള്ള കൽപ്പനയാണ് അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞതിനോട് ചേർത്ത് പറഞ്ഞ മറ്റൊരു വിഷയം അള്ളാഹുവിനെ സൂക്ഷിക്കണം അള്ളാഹുവിനെ തക്കുവഴിവുള്ളവരായി ജീവിക്കണം എന്ന് സൂചിപ്പിച്ചെടുത്ത് ചേർത്തു പറഞ്ഞ വിഷയമാണ് വൽ കുടുംബ ബന്ധങ്ങളെ ശ്രദ്ധിക്കണം സൂക്ഷിക്കണം എന്നത് സഹോദരങ്ങളെ അള്ളാഹു ശാരല്ല സുസ്ഥിരമായ ഒരു കുടുംബ സംവിധാനത്തെ നമുക്ക് പറഞ്ഞു തരുന്നു ശുദ്ധ പ്രകൃതിയിൽ നിന്നാണ് ആ കുടുംബ സംവിധാനം രൂപപ്പെടേണ്ടത് ശുദ്ധ പ്രകൃതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് അതാണ് അള്ളാഹു സൂചിപ്പിക്കുന്നത് അല്ലാഹു നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിച്ചു ുംസ്വാചിക്കും നിങ്ങളുടെ ഇടകളിൽ നിന്ന് നിങ്ങൾക്ക് മക്കളെയും പേരമക്കളെയും സൃഷ്ടിച്ചു അള്ളാഹുവിന്റെ സംവിധാനം ഈ കുടുംബം എന്റെ സംവിധാനം അതീവ പവിത്രമാണ് അതിൻ്റെ സൃഷ്ടിപ്പ് പോലും മഹാ അത്ഭുതകരമാണ് മനുഷ്യ പ്രകൃതിയിൽ അന്തർലീനമായ വൈകാരികതകളെ അള്ളാഹു സുഹാന യഥാർത്ഥത്തിൽ സംവിധാനിച്ചിട്ടുള്ളത് ഇത്തരത്തിലുള്ള ഒരു കുടുംബ സംവിധാനത്തിനെ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് കുടുംബ സംവിധാനത്തിലെ ഏറ്റവും പരമപ്രധാനമായ കാര്യം യൂണിറ്റി എന്നതാണ് കുടുംബത്തിൻ്റെ ആത്മാവ് കുടുംബം അങ്ങനെയായിരിക്കണം കുടുംബത്തിലെ അംഗങ്ങൾക്കിടയിൽ റഹ്മത്തും സ്നേഹവും കാരുണ്യവും ഉണ്ടാകണമെന്നല്ലാം തീരുമാനിച്ചു തീരുമാനിക്കുക മാത്രമല്ല മനുഷ്യ സൃഷ്ടിപ്പിന്റെ പ്രകൃതിയിലെ മഹാ അത്ഭുതമായി അത് എണ്ണിപ്പറഞ്ഞു നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെയുള്ള ഇടകളെക്കുന്നു എന്നത് അവന്റെ വലിയ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് മനുഷ്യന്റെ ഇണ മനുഷ്യനെ പോലെ ചോരയുള്ള മജ്ജയുള്ള മാംസമുള്ള വികാരമുള്ള വിചാരമുള്ള മനുഷ്യൻ തന്നെയാണ് അത്തരത്തിലുള്ള ഇണമുണ്ടെങ്കിൽ സമാധാനത്തിന് വേണ്ടി അവിടെ കോടിച്ചെല്ലാൻ പറ്റൂ അതിനുവേണ്ടിയാണ് വചായക ഇരക്കും അകറ്റക്കും വർഷണം എന്നിട്ട് ഈ അത്ഭുത ജീവിയായ മനുഷ്യനിൽ രണ്ട് വൈകാരികതകളെ അവൻ നിക്ഷേപിച്ചു ഒന്നാമത്തേത് മവത്താണ് സ്നേഹം രണ്ടാമത്തേത് റഹ്മത്താണ് കാരുണ്യം ഇത് രണ്ടുമാണ് യഥാർത്ഥത്തിൽ ജീവിതത്തിലുടനീളം നീഴലിച്ച് കാണേണ്ടത് എന്ന് അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി സഹോദരങ്ങളെ കുടുംബമേണ്ടത് കാരുണ്യത്തിന്റെ ഭവനമാകണം വാത്സല്യത്തിന്റെ വരുപ്പച്ചയാകണം ഐക്യത്തിന്റെ പൂന്തോപ്പാകണം അവിടെ ശാന്തത നിലനിച്ച് നിൽക്കണം ആശ്വാസത്തിന്റെ തെളിവീരുകൾ അവിടെ ഒഴുകണം അതാണ് കുടുംബം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം കുടുംബം അനിവാര്യമാണ് ഒരു മനുഷ്യ ശരീരത്തിൽ ഹൃദയത്തിൻ്റെ എന്ത് സ്ഥാനമാണോ ഉള്ളത് ആ സ്ഥാനമാണ് സാമൂഹ്യ ജീവിതത്തിൽ കുടുംബത്തിനുള്ളത് മനുഷ്യന് ജീവൻ എന്നത് ആത്മാവെന്നത് എത്രമാത്രം വിലപ്പെട്ടതാണോ അതുപോലെ വിലപ്പെട്ടതാണ് സമൂഹത്തിന് കുടുംബം എന്ന സംവിധാനം അതുകൊണ്ടാണ് അള്ളാഹു സുബാന സംവിധാനത്തെ രൂപപ്പെടുത്തുമ്പോൾ ഉണ്ടാക്കിയ ബോണ്ട് ആ ബോണ്ടിനെ കുറിച്ച് പറഞ്ഞത് മീസാ എന്ന ഒരൽപ്പം കടുപ്പമുള്ള ശക്തിയുള്ള ഒരു മീസ ഒരു ബോണ്ട് ആ ബോർഡിലാണ് കുടുംബ ബന്ധം സഹോദരങ്ങളെ നാം മനസ്സിലാക്കേണ്ടത് അടിസ്ഥാനപരമായി ഈ കുടുംബത്തിന് ചില വാല്യൂസുകൾ വളരെ വിലപ്പെട്ട ചില വാല്യൂകൾ അത് കുടുംബത്തിന്റെ അടിസ്ഥാനപരമായ വാല്യൂ ആണ് ഓരോ കുടുംബവും അതാഗ്രഹിക്കുന്നു കുടുംബ സംവിധാനം വേണ്ടെന്ന് പറയുന്നത് പോലും വേണ്ടെന്ന് പറയുന്നവർ പോലും അത്തരം വാല്യൂകളെ ആഗ്രഹിക്കുന്നു കുടുംബ സംവിധാനത്തിലെ വീട്ടിലെ ഓരോരുത്തരും അതാഗ്രഹിക്കുന്നു നോക്കൂ നിങ്ങൾ രക്ഷിതാക്കൾ അവർ മക്കളിൽ നിന്ന് അതാഗ്രഹിക്കും മക്കൾ രക്ഷിതാക്കളിൽ നിന്ന് അതാഗ്രഹിക്കും കുടുംബ സംവിധാനത്തിലെ ചെറിയവനും വലിയവനും അതാഗ്രഹിക്കും അതൊരു കടുപ്പമുള്ള വാഗ്മാണ് അതാണ് ഇസ്ലാമിക സാമൂഹ്യ സംവിധാനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ് കെയർ എന്ന വാല്യൂ കെയർ ചെയ്യണമെന്ന് പരസ്പരം ഓരോരുത്തരും ആഗ്രഹിക്കുന്നു അതൊരു മനോഹരമായ സ്വഭാവമാണ് ഇസ്ലാം കുടുംബ സംവിധാനത്തിൽ രൂപപ്പെടുത്തിയ മനോഹരമായ ഒരു സ്വഭാവം എന്നത് പരസ്പരമുള്ള പരിഗണന എന്നത് ഏതൊക്കെ കുടുംബത്തിലുണ്ടോ ആ കുടുംബത്തിന് കെട്ടുറപ്പുണ്ടാകും അതെവിടെ നശിച്ചു പോകുന്നുവോ അവിടെ കുടുംബം നശിച്ച ചാമ്പനായി പോകും ഇതാണ് നാം കാണുന്നത് അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എത്ര തിരക്കുള്ളവരായാലും എത്ര പ്രയാസങ്ങളുള്ളവരായാലും ശരി നമ്മുടെ ജീവിതത്തിലെ ഫസ്റ്റ് പ്രയോറിറ്റി ആദ്യത്തെ പരിഗണന നാം നൽകേണ്ടത് കുടുംബം എന്ന സംവിധാനത്തിനായിരിക്കണം ഈ രാജ്യത്തിന്റെ ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് അദ്ദേഹം പറഞ്ഞു നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തോടൊപ്പം സമയം ചെലവഴിക്കണം അതാഹു നമുക്ക് നൽകിയ ഒരു ഗിഫ്റ്റ് ആണ് കുടുംബം എന്ന് പറയുന്നത് അതൊരു സാധാരണ സംഭവമല്ല നടത്തും അതുകൊണ്ട് അതുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്തങ്ങളോ നമ്മുടെ ജോലികളോ ഒരിക്കലും കുടുംബത്തിൽ നിന്നും നമ്മളെ അകറ്റുന്നതാകരുത് അവളാണ് നമ്മുടെ സന്തോഷത്തിന്റെ സ്രോതസ് എന്ന് പറയുന്നത് നമുക്ക് സന്തോഷം നൽകുന്ന ഹാപ്പിനെസ് നൽകുന്ന ഉറവിട മതത്തിൽ കുടുംബമാണ് ഈ വാചകങ്ങൾ പാപ്തത്തിൽ സഹോദരങ്ങളെ നാം മുഖവിലേക്ക് എടുക്കേണ്ടതാണ് നാം എപ്പോഴും മനസ്സിലാക്കണം അള്ളാഹു ഭാനഹ ആ രീതിയിലാണ് നമ്മെ സംവിധാനിച്ചിട്ടുള്ളത് മനുഷ്യനെ സംവിധാനിച്ചിട്ടുള്ളത് അതുകൊണ്ട് നാം നമ്മുടെ കുടുംബ സംവിധാനത്തിന് മുന്തിയ പരിഗണന നൽകണം നമ്മുടെ മക്കളെ ആൺമക്കളായാലും പെൺമക്കളായാലും അവർ നമ്മുടെ കണ്ണിന്റെ കഷ്ടങ്ങളാണ് നമ്മുടെ കണ്ണിന് പുലർന്നു നൽകുന്നത് അവരാണ് എന്നാണ് അലങ്കാരമാണ് ദുര്യാൽ ഒരുപാട് അലങ്കാരങ്ങളുണ്ട് ഒരുപാട് മോടികളുണ്ട് ദുരിയാമി പക്ഷേ നമ്മുടെ മക്കൾ എന്ന് പറയുന്നത് അതേറ്റവും വലിയ മനോഹാരിതയാണ് ഭൂമിയിൽ അതാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കളെ പരിഗണിച്ചു പേരക്കുട്ടികളെ പരിഗണിച്ചു അവരെ വാചികമായി പരിഗണിച്ചു മനോഹരമായ വാക്കുകളെ കൊണ്ട് അവരെ വിളിച്ചു വൈകാരികമായി പരിഗണിച്ചു അവരെ അണച്ച കൂട്ടി ചൊമ്പിച്ചു അദ്ദേഹം അതുപോലെ തന്നെ സ്വഭാവപരമായും വിദ്യാഭ്യാസപരമായും അവരെ ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹം ശ്രമിച്ചു മക്കളോടും പേരക്കുട്ടികളോടും അദ്ദേഹം വരെ കളിച്ചു അവരുടെ കൂടെ ചിരിച്ചു എത്ര മനോഹരമാണ് തിരുമേനിയുടെ ജീവിതം എന്ന് ആലോചിച്ചു നടന്നു പോകുമ്പോ വെയിൽ തന്റെ പേരക്കുട്ടിയെ കണ്ടു ഓടിച്ച പേരക്കുട്ടിയുടെ അടുത്തേക്ക് തിരുമേനി ചെന്നത് രണ്ട് കൈയും വിടർത്തിക്കൊണ്ടായിരുന്നു ആ പേരക്കുറ്റി ഓടി വന്നു നബിഹുലൈവസം അവരെ പൊക്കിയെടുത്തു നബി അണച്ചുപൊട്ടി കുഞ്ഞു മോനെ ചുംപിച്ചു എന്നിട്ട് തിരുമേനി ഇങ്ങനെ പ്രാർത്ഥിച്ചു അള്ളാഹുമീപ്പുഹു അള്ളാഹുവേ എനിക്ക് അവന് ഇഷ്ടമാണ് നീയും അവന് ഇഷ്ടപ്പെടാനായി സഹോദരങ്ങളെ നമ്മൾ മാതൃകയാക്കേണ്ടതല്ലേ ഈ സുന്നത്ത് ഈ ചരിയ നമുക്ക് നമ്മുടെ കുട്ടികളുടെ കൂടെ കളിക്കാനാകണം രസിക്കാനാവണം അവരെ ഇളക്കാനാകണം അതാണ് നാം ചെയ്യേണ്ടത് നാം ശ്രദ്ധിക്കേണ്ടത് സഹോദരങ്ങളെ ശ്രദ്ധിക്കണം ഇത് ശൈശവദശയിൽ മാത്രം ഉണ്ടാകേണ്ട ഒന്നല്ല കുഞ്ഞുങ്ങളാകുമ്പോൾ നമ്മുടെ കുട്ടികൾ കുഞ്ഞുങ്ങളാകുമ്പോൾ മാത്രമല്ല അവരുടെ കൗമാരത്തിൽ മാത്രമല്ല അവരുടെ യുവത്വത്തിലും ഇതുണ്ടാകേണ്ടതുണ്ട് യുവത്വത്തിൽ എന്ന് പറഞ്ഞാൽ അവര് വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പോലും ഈ ഒരു ബന്ധം മക്കളുമായി നാം ഉണ്ടാക്കണം അതായിരുന്നു ഇസ്ലാമിന്റെ മാതൃക മഹാനായ ഇബ്രാഹിം അലഹിസ്സലാം തന്റെ പുത്രൻ ഇസ്മായിൽ അലി ഇസ്ലാമിനെയും ഇണയെയും കാണാൻ വേണ്ടി കാതങ്ങൾ സഞ്ചരിച്ചു വരാറുണ്ടായിരുന്നു മഹാനായ പ്രിയപ്പെട്ട എടുത്തു പോവുകയും അവരുടെ ജീവിത സുഖങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു ഒരിക്കൽ തിരുവേലി ഫാത്തിമയുടെ വീട്ടിലേക്ക് കയറി വന്നു ഫാത്തിമ ഒഴിപ്പനോട് പറയുന്നത് പോലെ ജീവിതത്തിലെ ചില പ്രയാസങ്ങൾ പ്രതിസന്ധികൾ ബുദ്ധിമുട്ടുകൾ ഒപ്പയുടെ സമക്ഷത്തിങ്കിൽ അവതരിപ്പിച്ചു നബിസല്ല ആ പ്രയാസങ്ങൾ നീങ്ങുന്നതിനേക്കാൾ മനോഹരമായ ചില കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ് ചെയ്തത് നോക്കൂ എന്തുമാത്രം പരിഗണന നബിസ്വല്ലാസ്വലമ്മ ചെയ്തു എന്ന് വീട്ടിലേക്ക് ഫാത്തിമ കടന്നു വരുമ്പോ നബിസല്ലാ അലൈഹി സ്വല്ല ഏറെ മുർത്തു നിൽക്കും അവളെ സ്വീകരിക്കാൻ വേണ്ടി പഠിച്ചെല്ലും എന്നിട്ട് അവളെ ചുംബിക്കും എന്നിട്ട് നെഴുതിന് മേലെയിരുന്ന ഇരിപ്പിടത്തിൽ അവളെ ഇരുത്തും എത്ര മനോഹരമാണ് ഇത് എന്ന് നാം മനസ്സിലാക്കണം ഇങ്ങനെ മനോഹരമായ പ്രകടനങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകണം എല്ലാ അർത്ഥത്തിലും ഏറ്റവും നല്ല എല്ലാ രൂപത്തിലും ഏറ്റവും നല്ല സ്വഭാവം അതാണ് യഥാർത്ഥത്തിനും മക്കളോട് രക്ഷിതാക്കൾ കാണിക്കേണ്ടത് എന്ന് നാം മനസ്സിലാക്കണം ഇങ്ങനെ ഈ മക്കൾക്ക് ഒരു വെരികാരികളാകാം ഈ രീതിയിൽ അവരെ ഇഷ്ടപ്പെടുത്തി സ്നേഹിച്ച് വെടിക്കാട്ടികളാകാൻ നമുക്ക് സാധിക്കണം അപ്പോഴാണ് ഒരു നല്ല രക്ഷിതാവായി നാം മാറുക അള്ളാഹു ആ വിഭാഗത്തിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തിയെ അപ്പോ ഒരു സഹോദരങ്ങളെ മക്കളുടെ വിഷയത്തിലുള്ള ഈ കെയറിംഗ് പരിഗണന ശ്രദ്ധ ഇത് എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കണം നമ്മുടെ വീടുകളെ കുറിച്ച് നമ്മുടെ കുടുംബങ്ങളെക്കുറിച്ചുള്ള ബോധം നാം ഭൂരിഭാഗവും അവരിൽ നിന്നകന്നാണ് കഴിയുന്നത് എങ്കിൽ പോലും നമുക്ക് അടുപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ നമ്മിൽ നിന്നുണ്ടാകണം സംഭാഷണങ്ങൾ ഫോൺ കോളുകൾ സംസാരങ്ങൾ ഇതിലൊക്കെ യഥാർത്ഥത്തിൽ ഒരു മികത്വത്തോടുകൂടി സമനില പാലിച്ചുകൊണ്ട് ഈ രംഗത്ത് ശ്രദ്ധ നമ്മുടെ വിഷയത്തിൽ ഉണ്ടാകേണ്ടതുണ്ട് പ്രത്യേകിച്ച് സഹോദരങ്ങളെ നമ്മുടെ മക്കൾ വല്ലാത്ത പ്രയാസത്തിലാണെന്ന് നാം മനസ്സിലാക്കണം നമ്മുടെ മക്കളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും അവരെ അവഗണിക്കുക എന്നത് നമ്മിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ല അള്ളാഹുദോട് കൽപ്പിച്ചത് മുന്തിയ പരിഗണന നൽകേണ്ടത് ഏത് വിഷയത്തിലാണെന്ന് നാം മനസ്സിലാക്കണം അവരെ നിന്ന് രക്ഷിക്കേണ്ട ബാധ്യത നമുക്കുണ്ട് അതാണെന്നാഹു ഇവിടെ നമ്മോട് ആവശ്യപ്പെട്ടത് അതുകൊണ്ട് സഹോദരന്മാരെ പരിഗണന വേണം ശ്രദ്ധ വേണം വിശേഷിച്ചും പരലോകത്തിൻ്റെ വിഷയത്തിലുള്ള പരിഗണനയും ശ്രദ്ധയും വളരെ പ്രധാനമാണ് സഹോദരങ്ങളെ ചിന്തിക്കണം എപ്പോഴാണ് നമ്മുടെ മക്കൾ വെടിതെറ്റി പോകുന്നത് ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് ആ സംഭവങ്ങളൊക്കെ നമ്മോട് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് നമ്മുടെ ഉള്ളിലുള്ള ആർദ്രതയും വാത്സല്യവും സ്നേഹവുമൊക്കെ അണബുദ്ധിയൊഴുകാത്ത കുടുംബങ്ങളിലാണ് യഥാർത്ഥത്തിൽ പലതരത്തിലുള്ള രീതിയിലും മക്കൾ വഴിതെറ്റിപ്പോകുന്നത് സ്നേഹം കിട്ടേണ്ടെടുത്തവർക്ക് കിട്ടണം വാത്സല്യം കൊടുക്കേണ്ടെടുത്ത് നമുക്ക് കൊടുക്കാൻ സാധിക്കണം അതല്ലെങ്കിൽ പകരം എന്ത് സംഭവിക്കും എന്ന് നാം ആലോചിക്കണം അവര് ഈ സ്നേഹത്തിൻ്റെ തൊഴുത്തുകളെ തേടിപ്പോകും അങ്ങനെ വലിയ അപകടങ്ങളുടെ പടുകുഴിയിൽ അവൾ ഗുണപോകും ചീത്തക്കൂട്ടുകാരിലേക്ക് അവരെത്തിക്കുന്നു പലതരത്തിലുള്ള അഡിക്ഷനുകളിലും പെട്ടുപോകും ആസക്തികളുടെ ഇലകളായി നമ്മുടെ മക്കൾ മാറും ഇത് നാം പ്രത്യേകമായി ശ്രദ്ധിക്കണം അതുകൊണ്ട് മക്കൾ ആവശ്യപ്പെടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നമ്മുടെ കെയറിൻ ചൊരിഞ്ഞു കൊടുക്കാൻ സാധിക്കണം നമ്മുടെ മടിത്തട്ടുകളും നമ്മുടെ മനസ്സുകളും ഹൃദയങ്ങളും ഒക്കെ അവരെ ആശ്ലേഷിക്കണം അവർക്ക് സമയം കൊടുക്കണം എന്നാ നമ്മുടെ സദസ്സുകളിൽ അവർക്ക് സ്ഥാനമുണ്ടാകണം അവര് നമ്മുടെ കൂട്ടുകാരാകണം അവര് നമ്മുടെ ഒരുമിച്ച് കൂടലുകളിൽ സാധ്യമാകുന്നിടത്തൊക്കെ ഉണ്ടാകണം കുടുംബ സന്ദർശനങ്ങളും കുടുംബത്തിന്റെ ഒരുമിച്ച് കൂടലുകളും ധാരാളമായി ഉണ്ടാകണം ആരൊക്കെയാണ് കുടുംബത്തിലുള്ളത് അവരെല്ലാം ഒരുമിച്ച് കൂടണം മുറിവുകളുണ്ടെങ്കിൽ അതൊക്കെ ഉണക്കാൻ നമുക്ക് സാധിക്കണം നമ്മുടെ ആചാരങ്ങളും നമ്മുടെ പാരമ്പര്യമൊക്കെ അവരെ പതിപ്പിക്കാൻ നമുക്ക് സാധിക്കണം അവർക്ക് വേണ്ടി നാം ദുവാ ചെയ്യണം നമ്മുടെ മക്കൾ മക്കൾമാർ അള്ളാഹു നൽകുമാറാകട്ടെ സഹോദരന്മാരെ ദുബായ് ഭരണാധികാരി അദ്ദേഹത്തിന്റെ ദുബായ് സോഷ്യൽ അജണ്ട എന്നൊരു അജണ്ട പ്രഖ്യാപിച്ചിട്ടുണ്ട് രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന അജണ്ടയുടെ അടിസ്ഥാനപരമായ ശ്ലോകൻ എന്ന് പറയുന്നത് ഫാമിലി ദ ഫൗണ്ടേഷൻ ഓഫ് അവർ നാഷൻ എന്നതാണ് കുടുംബമാണ് നമ്മുടെ സമൂഹത്തിൻ്റെ അടിത്തറ എന്നതാണ് ആ ഒരു കാര്യം യഥാർത്ഥത്തിൽ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത് സമൂഹത്തിൽ പലതരത്തിലുള്ള കുടുംബശൈഥങ്ങളും ഉണ്ടാകുന്നു എന്ന് കണ്ടുകൊണ്ട് അത് മനസ്സിലാക്കി ഉൾക്കൊണ്ട് നല്ല കുടുംബത്തിൻ്റെ ഉടമകളായി കുടുംബത്തിലെ അംഗങ്ങളായി മാറാൻ ഓരോരുത്തരും പരിശ്രമിക്കുക പ്രാർത്ഥിക്കുക അള്ളാഹുദിനു നമുക്ക് നൽകുമാറാകട്ടെ അള്ളാഹു وعن سائر الصحابة الأكرمين. اللهم أعمر بالألفة والمودة بيوتنا، وأغمر بالسعادة والسكينة أسرنا، وجعلنا بأسرنا مهتمين، واحفظ أولادنا وبيوتنا يا رب العالمين. اللهم أدم على دولة الإمارات الأمانة والاستقرار والرقي والازدهار وسائر بلاد المسلمين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين اللهم اغفر المؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات اللهم وفق رئيس الدولة الشيخ محمد بن زائد ونوابه وولي عهده الأمين الشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات لكل خير اللهم ارحم الشيخ زائد والشيخ راشد والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك يا رب العالمين وأدخلهم وأدخلنا بفضلك فسيح جناتك يا رب العالمين اللهم أغثنا اللهم أغثنا اللهم أغثنا اللهم اسقنا من بركات السماء ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار صلى الله وسلم على سيد المرسلين وعلى اله وصحبه اجمعين والحمد لله رب العالمين